ശരീരക്ഷീണം മാറ്റുന്നതിന് ഉത്തമമായ പഴം ഏത്? ഉത്തരം തക്കാളി. എല്ലുകളെ ബലപ്പെടുത്തുന്നതിന് ഉത്തമമായ പഴം? ഉത്തരം ഓറഞ്ച്. ത്വക്ക് രോഗങ്ങൾക്ക് ഉത്തമമായ ഇല ഏത്? ഉത്തരം കറിവേപ്പില അരച്ചു തേക്കുക. ചെവിയടപ്പ് മാറ്റുന്നതിന് ഫലപ്രദമായ പഴം ഏത്? ഉത്തരം മാതളക്കായ്. മൂത്രക്കല്ലിന് ഉത്തമമായ പഴം ഏത്? ഉത്തരം മാമ്പഴം. സിറോസിസ് രോഗം ശരീരത്തിൽ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം കരൾ. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്? ഉത്തരം ഫൈബ്രിനോജൻ. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം ഏത്? ഉത്തരം സീബം. ശരീരത്തിലെ രക്തത്തിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ജീവകം? ഉത്തരം ഫോളിക് ആസിഡ്. സിഫിലിസ് രോഗത്തിന് കാരണമായത് ഏത്? ഉത്തരം ട്രെപ്പോനിമ പല്ലോഡിയം. യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം ഒ ഗ്രൂപ്പ്. പുരുഷന്മാരേക്കാൾ എത്ര ഇരട്ടിയാണ് സ്ത്രീകളിലെ രതിമൂർച്ഛ? ഉത്തരം മൂന്നിരട്ടി. കൂർക്കം വലിക്ക് ചെയ്യുന്ന സർജറിയുടെ പേരെന്താണ്? ഉത്തരം കോബ്ലേഷൻ സർജറി. രക്തം ആഹാരമാക്കുന്ന ജീവികൾ അറിയപ്പെടുന്നത്? ഉത്തരം സാങ്കിവോറസ്. ഏറ്റവും കൂടുതൽ പല്ലുകളുള്ള ജീവി ഏത്? ഉത്തരം ഒപ്പോസം. മരം കയറുന്ന മത്സ്യം ഏത്? ഉത്തരം അനാബസ്. ഏറ്റവും കൂടുതൽ ഓർമ്മശക്തിയുള്ള മൃഗം ഏത്? ഉത്തരം ആന. ഏറ്റവും നീളമുള്ള കാൽ ഉള്ള പക്ഷി ഏത്? കരിഞ്ചിറകൻ പവിഴക്കാലി. ഷഡ്പദങ്ങളുടെ രക്തത്തിൻ്റെ നിറമേത്? ഉത്തരം നിറമില്ല. ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന ബാക്ടീരിയ ഏത്? ഉത്തരം ഹാലോഫൈലുകൾ. പ്രസവിക്കുന്ന പാമ്പ് ഏത്? ഉത്തരം അണലി. ചവയ്ക്കാൻ കഴിവുള്ള ഷഡ്പദങ്ങൾ ഏത്? ഉത്തരം പാറ്റ, തുമ്പി. നമസ്തേ. Please subscribe. Thanks for watching.